റോയ് ചായ, കേരളത്തിലെ മെത്രാന്മാർ കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്നു നന്നാവണമെന്ന്. നാട്ടുകാരിലും ജനങ്ങളിലും ഒരു വിഭാഗം ആ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് മാത്രം എന്തുകൊണ്ടാണ് നന്നാവാത്തത്?
ആ അത് വളരെ രസകരമായൊരു കാര്യമാണ്. ഈ എന്നെ തല്ലണ്ട അമ്മാവ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഈ പൊതുജനം ഇന്നലെ ഈ മെത്രാന്മാർ ഇത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് മലങ്കര കത്തോലിക്ക സഭയുടെ പുനരൈക്യ വാർഷികത്തിൻ്റെ തൊണ്ണൂറ്റഞ്ചാം വാർഷികം ഇന്നലെ അടൂരിൽ നടക്കുകയായിരുന്നു. ആ അതൊരു പ്രധാന സമ്മ പൊതുസമ്മേളനമായിരുന്നു. അവിടെ മുഖ്യ അതിഥിയായിട്ട് വി ഡി സതീശനെയാണ് ആ സഭക്കാർ ക്ഷണിച്ചിരുന്നത്. അപ്പം ആ മീറ്റിങ്ങിൽ വെച്ചാണ് സതീശൻ്റെ പ്രസംഗത്തിന് ശേഷം cardinal mar cleemis കോൺഗ്രസ്സുകാരോടായിട്ട് ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തി. അദ്ദേഹം പറഞ്ഞ രണ്ട് വാചകം എന്ന് പറയുന്നത്, ഒന്ന്, കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കുന്ന കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ് നിലനിൽക്കേണ്ടത് ഈ രാഷ്ട്രത്തിൻ്റെ ആവശ്യമാണ്. പ്രത്യേകിച്ച് മതേതര നിലപാടുകളുള്ള ഈ പാർട്ടി ഒരു കാരണവശാലും നശിച്ചു പോകരുതെന്നാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ആണ് നിങ്ങളെ ജയിപ്പിക്കുന്നത് ജനങ്ങളാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ നിർത്തിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ തയ്യാറാണ്. ഇപ്പോൾ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ഈ മെത്രാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും സഭകൾ അവരുടെ ഒരു പൊതുവെ ഈ ഒരു പത്ത് വർഷമായ സർക്കാരിനോടുള്ള വിപ്രവൃത്തി ഒരു വശത്ത്, മറുവശത്ത് അതിനകത്തെ പ്രധാന കാര്യം അതാണ്, മറുവശത്ത് ബി ജെ പി ക്രൈസ്തവ സഭകളോടുള്ള സ്വീകരിച്ചിരിക്കുന്ന സമീപനം ദേശീയ തലത്തിൽ വലിയ തോതിൽ ആക്രമിക്കപ്പെടുന്നു. ക്രൈസ്തവ വേട്ട നടക്കുന്നു, കന്യാസ്ത്രീമാരെയും വൈദികരെയും ഒക്കെ തന്നെ ജയിലിലാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പിന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ മത പരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുന്നു. അപ്പോൾ അതിങ്ങനെ വലിയ തോതിൽ അത് സഭയെ പിടിച്ചുലയ്ക്കുന്ന, ക്രൈസ്തവ സഭകളെ പിടിച്ചുലയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ബോധം വന്നിരിക്കുന്നു, കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും തിരിച്ചു വരേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ച് മെത്രാന്മാർക്കൊരു തോന്നലുണ്ടായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാവാം കേരളത്തിലെ സഭകൾ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് ഈ സഭ മാത്രമല്ല, ഇന്നലെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും സമാനമായ രീതിയിലുള്ള ഒരു ആഹ്വാനം നടത്തിയുണ്ടായി. അത് പി ജെ ജോസഫിൻ്റെ ജീവചരിത്ര പുസ്തകം പ്രകാശനം ചെയ്യുന്നിടത്ത് വെച്ചാണ് മാർ തോമസ് തറയിൽ പറഞ്ഞത്. അതായത് കേരള കോൺഗ്രസുകൾ ഭിന്നിച്ചിരിക്കുന്നത് കൊണ്ട് സമൂഹത്തിന് വലിയ ഗുണമില്ല, നിങ്ങൾ വളരുന്നതോറും പിളരുകയല്ല, വോട്ടുകൾ ചെതറിപ്പോവുകയാണ്, വോട്ടുകൾ സമാഹരിച്ച് ഒരിടത്ത് നിൽക്കണം എന്നാണ് ഇന്നലെ പി ജെ ജോസഫിനെയും കേരള കോൺഗ്രസിലെ മറ്റുള്ള നേതാക്കന്മാരെയും മുൻനിർത്തിക്കൊണ്ട് തന്നെ തോമസ് തറയിലും അങ്ങനെ പറഞ്ഞ്. കേരളത്തിലെ ഏറ്റവും വലിയ രൂപതകളിൽ, കത്തോലിക്ക സഭയുടെ രൂപതകളിലൊന്നാണ് ചങ്ങനാശ്ശേരി രൂപത. എല്ലാ കാലങ്ങളിലും ഒരു കോൺഗ്രസ് അനുകൂല നിലപാടെടുക്കുന്ന ആ പിന്നെ രൂപതയാണ് ചങ്ങനാശ്ശേരി രൂപത. അതുപോലെ തന്നെ കേരള കോൺഗ്രസിനോടൊരു സോഫ്റ്റ് കോർണറും ഉള്ളൊരു പിന്നെ രൂപതയാണ് ചങ്ങനാശ്ശേരിയിൽ. ഇത് കേരള കോൺഗ്രസുകൾ ഒന്നിക്കുകയും മാണി ഗ്രൂപ്പ് യു ഡി എഫിനോടൊപ്പം ചേരുകയും ചെയ്യണമെന്നുള്ള പിന്നാമ്പുറ ചർച്ചകൾ പലയിടത്തായി നടന്നു വരികയാണ്. അതിന് പലരും മുൻകൈ എടുക്കുന്നുണ്ട്. മെത്രാന്മാർ തന്നെയാണ് ഈ എല്ലാ കാലങ്ങളിലും കോൺഗ്രസ് ഈ കേരള കോൺഗ്രസുകൾ നമ്മൾ അടിപിടിയിൽ മധ്യസ്ഥം വഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ആ ആ തരത്തിലുള്ള ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഏതാണ്ട് ഉറപ്പാണ്, കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് ഒരു കോൺഗ്രസ് അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നതായിട്ടാണ് ഇവരുടെയൊക്കെ വർത്തമാനത്തിൽ നിന്ന് വരുന്നത്. അതൊക്കെ ഇനി എത്ര കണ്ട് പ്രാപ പിന്നെ സാക്ഷാത്കരിക്കുമോ എന്നുള്ളത് വേറെ കാര്യം. മെത്രാന്മാർ പറഞ്ഞാൽ വോട്ട് കൊണ്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇവരെല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ തമ്മിൽ തല്ലി യാദവകുലം പോലെ തമ്മിൽ തല്ലി നശിക്കാതിരിക്കാൻ കോൺഗ്രസ്സുകാരോട് ആവശ്യപ്പെടുന്ന ഒരു ആഹ്വാനം, അത് ഈ ഇവർ കേട്ടാൽ, ഈ വിഡ്ഢികൾ കേട്ടാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് മെത്രാന്മാരുടെ അഭിപ്രായം. അത് കേൾക്കുമോ കേൾക്കാതിരിക്കുമോ എന്നുള്ളതല്ല. ഇപ്പം തന്നെ പലയിടത്തും പലതരത്തിലാണ് അഭിപ്രായങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് എ കെ ആന്റണി വന്ന് കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായിട്ട് ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വരാതിരിക്കുന്ന എ കെ ആന്റണി വന്ന് പറയുന്നു, എനിക്കെതിരെ സി പി എം അഴിച്ചുവിട്ട ആക്രമണങ്ങൾ കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുള്ള പിന്തുണയുണ്ടായില്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. അത് സ്വന്തം കാര്യം സിന്ദാബാദ് ആയതുകൊണ്ടാണ് ആ ഒരു നിലപാടെങ്കിലും അദ്ദേഹം സ്വീകരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മേൽ ആരോപണങ്ങൾ ചൊരിയപ്പെട്ടപ്പോഴാണ് അദ്ദേഹം പതുക്കെ പുറത്തു വന്നത്. അപ്പം അതാണ് നമ്മൾ കണ്ടത്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞതിനകത്തൊരു ന്യായമുണ്ട്. കോൺഗ്രസ് ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഈ തരത്തിൽ സി പി എം അപവാദങ്ങൾ പറഞ്ഞു വര പരത്തുമ്പോൾ നിങ്ങൾ വേണ്ട രീതിയിൽ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നില്ല എന്നുള്ളൊരു ഒരു പരിഭവവും പരാതിയും ഒക്കെ തന്നെയാണ് അദ്ദേഹവും പുറപ്പെടുവിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ കണ്ടതാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ഉണ്ടായ ഈ ലൈംഗിക അപവാദ പരാതികളുടെ ഇടയിൽ കോൺഗ്രസിനകത്തെ നേതാക്കന്മാരൊക്കെ പല തട്ടിലായി പോയി നമ്മൾ കണ്ടു. ഒരു കൂട്ടർ അയാളെ പുറത്താക്കണമെന്ന് പറയുന്നു, ഒരു കൂട്ടർ അയാൾ രാജിവെച്ച് പോകണമെന്ന് പറയുന്നു, അതല്ല ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നു. പിന്നെ കൈവിട്ട കളിയുമായിട്ട് കോൺഗ്രസിൻ്റെ സൈബർ സംഘങ്ങൾ സതീശനെയും മറ്റ് സണ്ണി ജോസഫിനെയും മറ്റ് നേതാക്കന്മാരെയൊക്കെ തന്നെ രൂക്ഷമായി ചീത്ത വിളിക്കുകയൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ഈ പാർട്ടി പല തട്ടിൽ നിൽക്കുന്നു എന്നുള്ളൊരു ഒരു ഫീല് അത് ഒരളവോളം ശരിയാണ്. ഇതുങ്ങളെല്ലാം തമ്മിലടിക്കുന്നു എന്നുള്ളത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തുനിന്നൊരു മാറ്റം വരുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവരാനുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ തമ്മിലടിച്ച് തൊലയരുതെന്നാണ് ഈ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവർ പോലും പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്.
അത് ഈ സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ട് തകർന്ന അവസ്ഥയിലാണ്. കാരണം പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു. സംഘടന ഒരു പാർട്ടി എടുത്ത തീരുമാനത്തിൻ്റെ പേരിലാണ്. അങ്ങനെ ഒരു ഇത് നിങ്ങളിങ്ങനെ പ്രതിപക്ഷ നേതാവിനെതിരെ ആക്രമിച്ചാൽ ഞങ്ങളൊരു അച്ചടക്ക നടപടിയെടുക്കും എന്ന് പോലും പറയാത്തൊരു K P C C president വെച്ചിട്ടാണ് ഈ സംഘടനയെ കെട്ടിപ്പടുക്കുന്നത്. എങ്ങനെയായിരിക്കും ഇവർ ഈ സംഘടനയെ ഒരു അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുക?
ഈ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാലിന് ശേഷം കേരളത്തിലെ കോൺഗ്രസ് സംവിധാനം പാടെ തല്ലിപ്പറിഞ്ഞ് ആ അവസ്ഥയിലാണ്. ഒരു എന്താ പറയുക, ഒരു പാർട്ടി സംഘടനാ സംവിധാനം പാടെ പൂർണ്ണമായി തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുവരെ പോലും ഉണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കരുണാകരനും ആന്റണിയും തമ്മിലുള്ള അടിപിടി ഉണ്ടാകുമ്പോൾ പോലും സംഘടന വളരെ ശക്തമായിരുന്നു. കരുണാകരൻ പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ നിൽക്കുകയും ആന്റണി സംഘടനയുടെ ഇതായി രണ്ട് ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇവർ പാർട്ടി വളരെ സജീവമായിരുന്നു. പിന്നീട് വന്നാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വന്നപ്പോഴത്തേക്ക് ഇത് നാലും നാലും വഴിക്കായി.
കെ പി സി സി എന്നൊക്കെ പറയുന്ന ഇവരുടെയൊക്കെ വീട്ടിൽ വെള്ളം കോരാൻ നിൽക്കുന്നവരെയൊക്കെ കൊണ്ട് വെച്ച് വെച്ച് തന്നെ ഈ പാർട്ടിക്ക് ഒരു അച്ചടക്കമില്ലാതെ. പിന്നെ വി എം സുധീരൻ വന്നു. വി എം സുധീരൻ വന്നപ്പോഴത്തേക്ക് സംഘടനയ്ക്കെതിരെ തന്നെ അദ്ദേഹം തന്നെ യുദ്ധം പ്രഖ്യാപിക്കുന്നൊരു സ്ഥിതി. മുല്ലപ്പള്ളിയെ പോലെ വളരെ പരിണതപ്രജ്ഞനായ ഒരാൾ വന്നിട്ട് പോലും അദ്ദേഹത്തെ പ്രവർത്തിപ്പിക്കാതെ കെട്ടിയിട്ട ഒരവസ്ഥ. അപ്പം ഇങ്ങനെ ആ സംഘടന ഏതാണ്ടൊരു ദുർബലമായി നിൽക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും ജനങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. അതാണ് നമ്മൾ ഈ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടാണ് കോൺഗ്രസിന് കിട്ടിയത്. പത്തൊമ്പത് പതിനെട്ട് പേരെ തിരഞ്ഞെടുത്ത് വിടാൻ കഴിഞ്ഞു. അപ്പോൾ അത് സംഘടനയെക്കാട്ടിൽ അപ്പുറത്തായിട്ട് ജനങ്ങൾ, അതാണ് ഇന്നലെ ഈ മാർക്ക് ലിമീസ് പറഞ്ഞത്, നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. ആ വോട്ട് മേടിക്കുന്ന സമയത്താണ് നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പോലും ഇന്ത്യ ടുഡേയുടെ ഈ മൂഡ് ഓഫ് the nation എന്ന് പറയുന്ന ഒരു സർവേ അവർ നടത്തിയപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം യു ഡി എഫിന് വോട്ടുണ്ട്. യു ഡി എഫിൻ്റെ ഒരു ഭരണമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ച ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്നു എന്നുള്ള ഒരു പരിസ്ഥിതിയുണ്ട്. അപ്പോഴാണ് യുവന്മാർ തമ്മിൽ ഈ അടിപിടി കൂടി ഈ പാർട്ടിയുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നു എന്നുള്ളൊരു ഒരു പരിദേവനമാണ് ഈ കേരളത്തിലെ പിന്നെ കോൺഗ്രസിനെ എല്ലാ കാലത്തും പിന്തുണയ്ക്കുന്ന ക്രൈസ്തവ സഭകളുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ ഭാഗത്തുനിന്ന് അങ്ങനൊരു നീക്കം ഉണ്ടാകുന്നു. അപ്പോൾ ആ ചാൻസ് ഇനി എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ഇനിയിപ്പം അധികാര തർക്കങ്ങളുണ്ടാകുമോ? അതൊന്നും ഇപ്പോൾ ഇല്ലെങ്കിൽ പോലും അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
അല്ല, ഇതിൽ തർക്കിക്കുന്ന വിഷയങ്ങളാണ് പ്രശ്നം. കാരണം ആ വര അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ളതായിരുന്നു കുറച്ച് നാളത്തെ തർക്കം. അതേപോലെ പാർട്ടിയുടെ സാധ്യതകളെ മുഴുവൻ തല്ലിക്കെടുത്തിയ ഒരു യുവാ നേതാവിനെതിരെ നടപടി വേണോ വേണ്ടയോ, അയാളെ വീണ്ടും കൂടെ കൂട്ടണോ എന്നുള്ളതാണ് ചർച്ച. അത് ഇതിലൊക്കെയാണ് തർക്കം. അല്ലാതെ പാർട്ടിയുടെ ഒരു പുനഃസംഘടന നടത്തി ഭാരവാഹി വന്നതിലോ ഒന്നുമല്ല. പാർട്ടിയുടെ അസ്തിത്വത്തെ തന്നെ തകർക്കുന്ന വിഷയങ്ങളാണ് തർക്കിക്കുന്നത്.
ആ അതെ, അത് ഇതിൻ്റെ ഒരു ഡി എൻ എയിലുള്ളതാണ്. പ്രത്യേകിച്ച് കേരള കേരളത്തിലെ തന്നെ കോൺഗ്രസിൻ്റെ എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള ഈ ഒരു സംഘടനാ ചട്ടക്കൂട്ടിനെ കുറിച്ച് ഈ പാർട്ടി ബോധർ ചെയ്യാത്തതുകൊണ്ടും പാർട്ടിക്കുള്ളിൽ സംഘടന തെരഞ്ഞെടുപ്പ് നടത്തി മെറിറ്റുള്ളവർ വരണമെന്ന് ഈ പാർട്ടിക്കകത്ത് ചിന്ത ഏതാണ്ടൊരു പത്തൊൻപത് വർഷമായിട്ട് പോയി കിടക്കുകയാണ്. അതിൻ്റെ ദൗർബല്യങ്ങളാണ് ഇവർ നേരിടുന്നത്. അപ്പം ഒരു ഏക സ്വഭാവത്തിലുള്ള അഭിപ്രായം രൂപീകരിച്ചുകൊണ്ട് വന്ന് പുറത്തു പറയും, അതിനൊപ്പം നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ പാർട്ടിയെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു സംവിധാനമൊന്നുമില്ല. ഇപ്പോൾ ഈ സണ്ണി ജോസഫിനെ കൊണ്ടുവന്നു. സണ്ണി ജോസഫ് ഒരു പാവം പിടിച്ചൊരു മനുഷ്യൻ, അയാളെ കൊണ്ട് ഈ സംഘടന ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്കുള്ള സമ്മർദ്ദങ്ങളിലാണ് നിൽക്കുന്നത്. അത് ഒരു ആജ്ഞാശക്തി ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. പാർട്ടി എടുത്തൊരു തീരുമാനത്തിനെതിരെ ഇങ്ങനെ സൈബർ ഇടങ്ങളിലും അല്ലാതെയൊക്കെ സംസാരിക്കുമ്പോൾ നീ പണി നിർത്തിപ്പോടാ എന്ന് പറയാനുള്ള ഒരു ധാർമ്മിക ശക്തിയോ ഒരു ആജ്ഞാശക്തിയോ ഇല്ലാതായി പോയ ഒരു നേതാവിനെയാണ് നമ്മൾ കാണുന്നത്. വ്യക്തിപരമായി അയാൾ സൗമ്യനും പിന്നെ നല്ല മനുഷ്യനും ഒക്കെ ആയിരിക്കാം. പക്ഷേ സംഘടനയെ നയിക്കാനുള്ള പ്രാപ്തിയുണ്ടോ ഇല്ലയോ എന്നുള്ള ടെസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സമയമായിരുന്നു ഇതെല്ലാം. അപ്പോൾ അവിടെയൊക്കെ ഒന്നും പരാജയപ്പെട്ടു പോയ പോലാണ് സാധാരണക്കാർക്ക് കോൺഗ്രസ്സുകാർക്കൊക്കെ ഫീൽ ചെയ്തത്.
ഒരു യൂത്ത് കോൺഗ്രസിന് ഒരു ചുമതലക്കാരൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ്.
ആ അപ്പോൾ അതൊക്കെ തന്നെ. ഇപ്പം ഈ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് അതാണ് കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ഒക്കെ സംഭവിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്നതിനകത്തെ അഴകുഴമ്പൻ നിലപാടുകളാണ് പാർട്ടിക്ക് എപ്പോഴും ദോഷം വെച്ച്. ഇന്നെടുക്കേണ്ട തീരുമാനം ഇന്നെടുക്കാതെ നാല് കൊല്ലം കഴിഞ്ഞ് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് പാർട്ടി നശിച്ചു പോകും. ഇപ്പം തന്നെ ഈ എ കെ ആന്റണി ഈ കരയുന്നതിൻ്റെ കാര്യം എന്താണ്? എ കെ ആന്റണിയുടെ പിന്നെ ഈ പ്രകടമായ ഇത് നിലപാടുകൾ എടുക്കുന്നതിനകത്ത് ഈ അ- അയഞ്ഞ നിലപാടാണ് ഇത് ഇപ്പോഴത്തെ അദ്ദേഹത്തിനെതിരെ ഈ ആരോപണം വരാൻ കാര്യം. ശിവഗിരി സംഭവത്തെക്കുറിച്ചുള്ള വോ- പിന്നെ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് നിയമസഭയിൽ വെച്ചത്. അത് കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വന്നു. എന്തുകൊണ്ടാണ് നിങ്ങളുടെ സംഘടനയുടെ ആൾക്കാരെ ഇത് ബോധ്യപ്പെടുത്താനും അതനുസരിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എന്തുകൊണ്ട് എ കെ ആന്റണി തയ്യാറായില്ല? ആ ചോദ്യത്തിന് എ കെ ആന്റണിയാണ് മറുപടി. ആ ഇപ്പോൾ വന്ന് കരഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇത് പൊതു ഇടത്തിലിരിക്കുന്ന റിപ്പോർട്ടാണ്. നിയമസഭയിൽ റിപ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പൊതു ഏഹ്, സ്വത്തായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് വേണ്ട രീതിയിൽ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാത്തതിന് ഇപ്പോൾ വന്ന് കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ഈ കാര്യത്തിനകത്ത് എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചോ? ഒന്നും സ്വീകരിച്ചില്ലല്ലോ. അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല. ഉപയോഗിക്കാതിരുന്നതിനകത്ത് ആരാണ് കുറ്റം പറയുന്നത്? ജനങ്ങൾക്ക് ആ കോൺഗ്രസ്സുകാരെങ്കിലും ഇത് ബോധ്യപ്പെടുത്തണ്ടേ? നമ്മുടെ കയ്യിൽ ഇങ്ങനെ റിപ്പോർട്ടുണ്ട്, സർക്കാരിൻ്റെ തീരുമാനം ശരിയായിരുന്നു, പോലീസിൻ്റെ അതിക്രമം ഉണ്ടായില്ല എന്നാണ് ഭാസ്കരൻ നമ്പ്യാർ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. അത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയില്ലല്ലോ. അതിന് നിങ്ങൾ ആരെയാണ് കുറ്റം പറയുന്നത്? ഇപ്പോൾ ഇപ്പോൾ സി പി എം സർക്കാരിനോട് പറയുക നിങ്ങളിത് പുറത്തു വിടണമെന്ന്. ഏതാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ അത് എത്ര ഏതാണ്ട് ഇരുപത്താറ് വർഷമായിട്ട് പോക്കറ്റിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ ഫ്രീസറിൽ ഇരിക്കുന്ന റിപ്പോർട്ട് എടുത്ത് പുറത്തു വിടണമെന്ന് പറഞ്ഞിട്ട് ആരാണ് പുറത്തു വിടുന്നത്?
അല്ല, അത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്, നിയമസഭയ്ക്കകത്തെല്ലാം ഉണ്ട്.
ആ നിയമ സൈറ്റിലോട്ട് കയറിയ നിയമസഭയുടെ സൈറ്റിൽ കയറിയ റിപ്പോർട്ട് കാണാം. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ എടുത്ത് വെച്ച് വായിച്ചത്. അപ്പോൾ അത് ചെയ്യാതിരുന്നിട്ട് കരയുന്നത് എന്തിനാണ്? നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയോട് പറ ഇതിനെ ഇതേക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ. ഒന്നും ചെയ്യുന്നില്ല. A K Antony A K ആന്റണിയുടെ പേര് ക്ലിയർ ചെയ്യാനേ ശ്രമിച്ചുള്ളൂ. അല്ല കോൺഗ്രസിന് ഇതുകൊണ്ട് നേട്ടം ഉണ്ടാവുമല്ലോ എന്നുള്ളതിനെക്കുറിച്ച് എ കെ ആന്റണിക്ക് ബോധറേഷൻസേ ഇല്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഇത്തരത്തിലാണ് ഇവരെല്ലാവരും സ്വന്തം കാര്യം സിന്ദാബാദ് പറയുന്നതിനപ്പുറത്തേക്ക് പാർട്ടി എന്ന് പറയുന്ന ഒരു സംഘടിത രൂപത്തെക്കുറിച്ച് അവർക്കാർക്കും വലിയ സംഭവമില്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പോലും അതാണ് ആ ആ മെത്രാൻ പറഞ്ഞത്, മാർ ക്ലിമീസ് പറഞ്ഞത്, നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറാണ്, നിങ്ങളൊന്ന് അടങ്ങി മര്യാദയ്ക്ക് ഇരിക്കുക എന്നുള്ള ഒരു ഒരു അൾട്ടിമേറ്റ് അൾട്ടിമേറ്റമാണ് അദ്ദേഹം കൊടുത്തത്.